കേരളത്തിലെ തദ്ദേശ വകുപ്പിന്റെ കീഴിൽ വരുന്ന സേവനങ്ങൾക്കായി പൊതുജനങ്ങൾക്ക് ഇനി ഓഫീസുകൾ കയറിയിറങ്ങേണ്ട. കെ സ്മാർട്ടിലൂടെ ഈ മാസം പത്ത് മുതൽ തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുന്ന രേഖകൾ ഏവർക്കും വിരൽത്തുമ്പിൽ ലഭ്യമാകും.
ഒരു വ്യക്തിയുടെ ജനനം മുതൽ ജീവിതകാലത്തുടനീളം ആവശ്യമായി വരുന്ന സേവനങ്ങളിൽ കൂടുതലും തദ്ദേശ സ്ഥാപനങ്ങളാണ് ലഭ്യമാക്കുന്നത്. ഈ സേവനങ്ങൾ പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായി ഇൻഫർമേഷൻ Kerala മിഷനുമായി സഹകരിച്ചാണ് കെ സ്മാർട്ട് പദ്ധതി നടപ്പിലാക്കുന്നത്. കെ സ്മാർട്ടിലൂടെ വിവിധങ്ങളായ സേവനങ്ങൾ ഒറ്റ പ്ലാറ്റ്ഫോമിലൂടെ ലഭ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് Information Mission Chief Officer Santhosh Babu I A S പറഞ്ഞു.
ഇതിനെല്ലാം അപ്പം നമ്മളുടെ ഏം, ഈ സോഫ്റ്റ്വെയർ യൂസ് ചെയ്യേണ്ട ആൾക്കാർ ആരാണ്? സെക്രട്ടറീസും ആ ലോക്കൽ ബോഡീസിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഡിഫിക്കൽട്ടീസ് വരാതെ ജോയ്ഫുൾ ആയിട്ട് അവരിയ്ക്കണം. അതാണ് ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഒരു ഏഹ്, ഇതെന്ന് പറഞ്ഞാൽ joyful employees, joyful citizens, efficient administration.
ജനന മരണ രജിസ്ട്രേഷൻ, വിവാഹ registration, building permit, trade licence, പൊതുപരാതികൾ തുടങ്ങി നാനൂറിലധികം സേവനങ്ങൾ കെ സ്മാർട്ട് വഴി ലഭ്യമാകും. നോ your land എന്ന ഫീച്ചറിലൂടെ നിർമ്മാണ സ്ഥലത്ത് ബാധകമാകുന്ന നിയന്ത്രണങ്ങൾ മുൻകൂട്ടി അറിയാമെന്നതും ലോകത്തെവിടെ നിന്നും വിവാഹ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാമെന്നതും കെ സ്മാർട്ടിന്റെ പ്രത്യേകതയാണ്. സൈമ എസ്, ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.